മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ പട്ടണത്തിലെ പ്രധാനപ്പെട്ട പത്ത് പ്രൈവറ്റ് ഹോസ്പിറ്റലുകളെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. വീഡിയോ മുഴുവനായും കണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പത്താമത്തേത് Ascent E N T hospital. Manayi bus സ്റ്റാൻഡിന് സമീപത്താണ് Ascent E N T hospital സ്ഥിതി ചെയ്യുന്നത്. ഒമ്പതാമത്തേത് ക്രാഫ്റ്റ് ഹോസ്പിറ്റൽ. പട്ടാമ്പി റോഡിൽ ചോലോംകുന്നിലാണ് ക്രാഫ്റ്റ് ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. എട്ടാമത്തേത് Ramdas clinic and nursing home. K S R T C bus സ്റ്റാൻഡിന് സമീപത്താണ് Ramdas clinic and nursing home സ്ഥിതി ചെയ്യുന്നത്. ഏഴാമത്തേത് ആമിന ഹോസ്പിറ്റൽ. കാലിക്കറ്റ് റോഡിലാണ് ആമിന ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. ആറാമത്തേത് A R M C Aegis hospital. Bypass റോഡിലാണ് A R M C Aegis hospital സ്ഥിതി ചെയ്യുന്നത്.
അഞ്ചാമത്തേത് ഡോക്ടർ ബാലഗോപാൽ മെമ്മോറിയൽ ഹോസ്പിറ്റൽ. കാലിക്കറ്റ് റോഡിലാണ് ഡോക്ടർ ബാലഗോപാൽ മെമ്മോറിയൽ ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. നാലാമത്തേത് മൗലാന ഹോസ്പിറ്റൽ. ഊട്ടി റോഡിലാണ് മൗലാന ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. മൂന്നാമത്തേത് കിംസ് അൽഷിഫ ഹോസ്പിറ്റൽ. ഊട്ടി റോഡിലാണ് കിംസ് അൽഷിഫ ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. രണ്ടാമത്തേത് E M S Memorial Cooperative Hospital. Mannarkkad റോഡിൽ പാണമ്പിയിലാണ് E M S Memorial Cooperative Hospital സ്ഥിതി ചെയ്യുന്നത്.
ഒന്നാമത്തേത് M E S Medical College Hospital. Valanchery റോഡിൽ മാലാപ്പറമ്പിലാണ് M E S Medical College Hospital സ്ഥിതി ചെയ്യുന്നത്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിന്റെ അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കല്ലേ.